മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം പത്തൊൻപതാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് നിത്യതയെക്കുറിച്ചുള്ള തൻ്റെ പ്രത്യാശ ഏറ്റുപറയുകയാണ്. ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്, ഭൂമിയിൽ ഞാൻ പരദേശിയാണ്. എത്ര വലിയൊരു ഏറ്റുപറച്ചിലാണിത്. ജ്ഞാനമുള്ളവർക്ക് മാത്രമേ ഇത് തിരിച്ചറിയാനായി സാധിക്കുകയുള്ളൂ. കർത്താവേ, ഈ ഭൂമിയിലെ വാസം താൽക്കാലികമാണ്, ഞാനിവിടെ പരദേശിയാണ്. ഈ ഒരു തിരിച്ചറിവോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ നോമ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണ്. തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രത്യേകമായ ഈ നാളുകളിൽ നിത്യതയെക്കുറിച്ചുള്ള നമ്മുടെ ദർശനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കണം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും നമ്മുടെ കണ്ണും മനസ്സുമെല്ലാം സ്വർഗത്തിലായിരിക്കണം, നിത്യജീവന്റെ അനുഭവത്തിലായിരിക്കണം. നമ്മുടെ നിത്യതയെ തടസ്സപ്പെടുത്തുന്ന സകല തിന്മകളെയും ജഡീകതകളെയും അശുദ്ധതകളെയും വിട്ടുകളയുവാനുള്ള ആഗ്രഹത്തോടെ നമ്മുടെ മനസ്സിന്റെ സകല ഭാരങ്ങളെയും ആകുലതകളെയും വ്യഗ്രതകളെയും കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ച് നമ്മളൊരു നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. സാധിക്കുന്നവർ വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രകാരം പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
നിത്യതയുടെ ദർശനങ്ങൾ പരിശുദ്ധാത്മാവെ നൽകണമേ.
നിത്യതയുടെ ദർശനങ്ങൾ പരിശുദ്ധാത്മാവേ നൽകണമേ.
നിത്യജീവന്റെ പ്രത്യാശയിൽ പരിശുദ്ധാത്മാവേ ഞങ്ങളെ വളർത്തണമേ.
നിത്യജീവന്റെ പ്രത്യാശയിൽ പരിശുദ്ധാത്മാവേ ഞങ്ങളെ വളർത്തണമേ.
നിത്യതയുടെ അനുഭവം ഞങ്ങൾക്ക് നൽകണമേ.
നിത്യതയുടെ അനുഭവം ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ കുടുംബങ്ങൾ, കൂട്ടായ്മകൾ, സമർപ്പിത സമൂഹങ്ങൾ നിത്യജീവന്റെ പ്രത്യാശയാൽ നിറയപ്പെടുവാൻ പരിശുദ്ധാത്മാവേ ഇടവരുത്തണമേ.
ഞങ്ങളുടെ കുടുംബങ്ങൾ, കൂട്ടായ്മകൾ, സമർപ്പിത സമൂഹങ്ങൾ നിത്യജീവന്റെ പ്രത്യാശയിൽ നിറയപ്പെടുവാൻ പരിശുദ്ധാത്മാവേ ഇടവരുത്തണമേ.
ഹാലലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് ഈ പ്രത്യാശ നമ്മൾ ഏറ്റുപറയുകയാണ്.
ലോകത്തിന്റെ നിറങ്ങളിലോ വർണ്ണങ്ങളിലല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കണ്ണും മനസ്സെപ്പോഴും നിത്യതയെക്കുറിച്ചായിരിക്കണം. നമ്മൾ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഈ ലോകത്തിൽ തീർന്നു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം നമുക്കുണ്ട്. ഈ ജീവിതത്തെ കണ്ട് നമ്മൾ ഒരുമിച്ച് കരഘോഷത്തോടെ പാടി കർത്താവിന്റെ നാമത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
സിയോൻ സഞ്ചാരി, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. ഈശോ, കൃപ തരണമേ, കൃപ തരണമേ, അഭിഷേകം പകരണമേ.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
ആ ബോധ്യത്തോടെ പാടിക്കേ. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ആമേൻ, ആമേൻ, ആമേൻ.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കർത്താവേ, കൃപ വർഷിക്കണമേ, കൃപ പകരണമേ. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
ഞാനൊരു തീർത്ഥാടകനാണ്, ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്. അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. ഈശോയേ, ഈശോ, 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 കൃപ തരണം, കൃപ തരണം.
അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
കരങ്ങൾ ഉയർത്തിയടിച്ചു പാടുന്നു. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ആമേൻ, ആമേൻ, ആമേൻ.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കർത്താവേ, കൃപ, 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 കൃപ വർഷിക്കണമേ, കൃപ പകരണമേ. പതിനായിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക്.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയരട്ടെ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഹൃദയം തുറന്ന്, അധരം തുറന്ന്, നാവിന്റെ കെട്ടഴിയട്ടെ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഒരു മനസ്സോടെ ഇടിമുഴക്ക ശക്തിയോടെ നമ്മൾ ഒരുമിച്ച് വിളിച്ചു പ്രാർത്ഥിക്കുന്നു.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഈശോയേ, കൃപ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. യേശുവേ, hallelujah, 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 hallelujah,
അഭിഷേകം പകരണമേ, സാന്നിധ്യം നൽകണമേ, ശക്തി അയക്കണമേ, ജ്ഞാനം നൽകണമേ, വിവേകം നൽകണമേ, അറിവും ആലോചനയും നൽകണമേ.
hallelujah, hallelujah.
കർത്താവേ, നിത്യതയുടെ വെളിപാടുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കണമേ. ലോകമോഹങ്ങളുടെ സകല കുരുക്കുകളെയും അഴിച്ചു മാറ്റണമേ. Come holy spirit. പരിശുദ്ധാത്മാവേ, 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 വരണമേ, വരണമേ. ശക്തിയോട് ഞങ്ങളുടെ മധ്യേ പ്രവർത്തിക്കണമേ.
ആരാധന.
എല്ലാ പൈശാചിക കുരുക്കൾ അഴിച്ചു മാറ്റണമേ. സാത്താന്യ പോരുകളെ നിർവീര്യമാക്കണമേ.
Hallelujah,
കർത്താവിന്റെ കൃപയുടെ സമൃദ്ധിക്കൊത്തവിധം ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, hallelujah.
Bless, anoint Lord.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങൾ അടയാളങ്ങൾ നൽകണമേ.
Hallelujah, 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 hallelujah.
നിത്യജീവന്റെ പ്രത്യാശ വർദ്ധിപ്പിക്കണമേ. നിത്യജീവന്റെ പ്രത്യാശ വർദ്ധിപ്പിക്കണമേ. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും നിത്യജീവനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ.
ആരാധന.
ദൈവത്തിന്റെ ആത്മാവേ, പൊന്നു പരിശുദ്ധാത്മാവേ, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. കർത്താവേ, ഈ സമയം ദൈവവചനത്തിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ ആലോചനകൾ നൽകണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾ ആത്മശക്തിയുടെ ജീവിതങ്ങളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി, ശൗസേ പിതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിനെ നിത്യതയുടെ ദർശനം നൽകുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, നിത്യത നഷ്ടമാക്കരുത്, നിത്യത നഷ്ടമാക്കരുത്. ഈ നാളുകളിൽ കർത്താവ് നൽകുന്ന ഈ ആലോചനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിത്യതയും മരണാനന്തര ജീവിതവും എന്നൊക്കെ പറയുന്നത് കെട്ടുകഥകളായും അത് വെറും മനുഷ്യന്റെ ഭാവന സൃഷ്ടിയായും മിഥ്യാധാരണകളും സങ്കല്പങ്ങളൊക്കെ ആയി കാണുന്ന ഒരുപാട് മനുഷ്യര് ലോകത്തിലുണ്ട്. ലോകത്തിൽ മാത്രമല്ല, സഭയിലുമുണ്ട്. ഈ ജീവിതത്തിനപ്പുറം മറ്റൊരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും അവസാനിച്ചു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ കർത്താവ് വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു നിത്യജീവനെ കുറിച്ച്. ഈ ലോകത്തിൽ മറ്റാരേക്കാളും അധികമായി നിത്യതയുടെ ദർശനവും പ്രത്യാശയും നമുക്ക് നൽകിയത്, നമ്മെ പഠിപ്പിച്ചതും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് തന്നെ നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യാനാണ്.
ഈശോയുടെ പേര് തന്നെ നിത്യജീവൻ എന്നാണ്. ആരെല്ലാം അവനിൽ വിശ്വസിക്കുന്നു അവർക്കെല്ലാം നിത്യജീവനുണ്ട്. ആരെല്ലാം കർത്താവായ യേശുവിൻ്റെ രക്തശരീരങ്ങൾ സ്വീകരിക്കുന്നുവോ ഭക്ഷിക്കുന്നുവോ അവർക്കെല്ലാം നിത്യജീവനുണ്ട്. വിശുദ്ധ പൗലോസ് ഇതിനോട് ബന്ധപ്പെട്ട് സഭയെ അറിയിക്കുകയാണ്. കൊരിന്തോസ് സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? വിശുദ്ധ പൗലോസ് തൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ നിത്യതയുടെ ദർശനങ്ങള് വിശ്വാസ സമൂഹത്തോട് പങ്കുവെക്കുകയാണ്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണോ നിങ്ങൾ യേശു ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നത്? കൊരിന്തോസിലെ വിശ്വാസികളോട് ചോദിക്കുക. ഇവിടെ നല്ല വീട് കിട്ടാൻ, ഇവിടെ നല്ല കാറ് കിട്ടാൻ, നല്ല ജോലി കിട്ടാൻ, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, I L T S പാസ്സാവാൻ, വിസ ശരിയാകാൻ, ജോലി തടസ്സങ്ങൾ മാറാൻ, വിവാഹ തടസ്സങ്ങൾ മാറാൻ, നല്ല വീട് കിട്ടുവാൻ, ആരോഗ്യം ലഭിക്കാൻ, ഇവിടെ സുന്ദരമായി കഴിയാൻ, അല്ലിലും അലച്ചിലുമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാൻ, ഇതിനു വേണ്ടി മാത്രമാണോ നിങ്ങൾ യേശുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നത്? പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ ദൈവജനത്തോട് ചോദിക്കുകയാണ്. ഇന്ന് ഈ ചോദ്യം നമ്മോടാണ് കർത്താവ് ചോദിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുന്ന ഒരു ഉപാധിയായി മാത്രം നമ്മൾ ഈശോയെ കാണരുത്. അത് വളരെ നിലവാരം കുറഞ്ഞൊരു പരിപാടിയാണ്. നമ്മുടെ ആവശ്യങ്ങൾ കർത്താവ് നടത്തി തരും ദൈവമക്കളെ. കാരണം കർത്താവ് നമ്മുടെ കാര്യം ശ്രദ്ധയുള്ളവനാ, കരുതുന്നവനാണ്. എന്നാൽ അതിനുവേണ്ടി മാത്രമല്ല നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നതും അവിടത്തെ ആരാധിക്കുന്നതും. ഇതിനപ്പുറം നമുക്കൊരു ബന്ധമുണ്ട് കർത്താവിനോട്. അത് നിത്യതയോളം നിലനിൽക്കുന്ന ബന്ധമാണ്. പൗലോസ് പറയാണ്, നിങ്ങൾ ഇതിനു വേണ്ടി മാത്രമാണെങ്കിൽ ഈ ലോകത്തിലെ സകല മനുഷ്യരേക്കാൾ ഭാഗ്യം കെട്ടവരാണ് നിങ്ങൾ, നിർഭാഗ്യരാണ്. വളരെ ഷാർപ്പാണ് വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ. നമ്മൾ കർത്താവിന്റെ നിർമ്മലമായ വചനത്തിന് മുമ്പിൽ ഇത് പരിശോധിക്കണം. നമ്മൾ എന്തിനാ കർത്താവിനെ സ്നേഹിക്കുന്നത്? നമ്മുടെ കാര്യങ്ങൾ മാത്രം നടന്നു കിട്ടാനാണോ? നമ്മൾ എന്തിനാ കർത്താവിനെ ആരാധിക്കുന്നത്? നമുക്ക് ഡെലിവറൻസും ഹീലിംഗും അത്ഭുതങ്ങളും മാത്രം ലഭിക്കാനാണോ? നമ്മൾ എന്തിനാ കർത്താവിന്റെ വചനം കേൾക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം നന്മയും മാത്രം ലഭ്യമാകാനാണോ? അതോ കർത്താവിനുള്ള ബന്ധത്തിൽ വളരാൻ, നിത്യതയുടെ പ്രത്യാശ നമ്മിൽ വർദ്ധിക്കുവാൻ, കർത്താവിന്റെ സ്നേഹത്തിൽ ആഴപ്പെടുവാൻ, ധീരതയോടെ കർത്താവിന് സാക്ഷ്യം നൽകാൻ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ ആത്മീയത ഈ വിധത്തിലേക്ക് ഉയരുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈ ലോകത്തിന്റെ ആവശ്യങ്ങൾ ചുറ്റിപ്പറ്റി നമ്മൾ തീർന്നു പോകരുത്. അതല്ല കർത്താവ് ആഗ്രഹിക്കുന്ന ആത്മീയത. പലപ്പോഴും ഇന്ന് നിത്യതയെ മറച്ചുകൊണ്ട് ഈ ലോകമോഹങ്ങളിലും ജഡത്തിന്റെ വ്യാപാരങ്ങളിലും അനേകരെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുകയാ. ഇതിനപ്പുറം അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, നിത്യതയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. സ്വർഗത്തെക്കുറിച്ച്, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്, മനുഷ്യന്റെ നാല് അന്ത്യങ്ങൾ, മരണത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അനേകരുടെ ധാരണ ഇവിടെ സ്ഥിരം താമസിക്കാൻ വന്നവരാണ്. നല്ല പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഞാനും നിങ്ങൾ ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് യാത്ര ചെയ്യേണ്ടവരാണ്. അതെപ്പോഴാ നമുക്കറിയത്തില്ല. കർത്താവ് കൂടെ കൂടെ പറയുന്നൊരു വാക്കാണ്, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. ഏത് സമയത്താണ് കർത്താവ് നിങ്ങളെ സന്ദർശിക്കുന്ന അറിയത്തില്ല. അത് കർത്താവിൻ്റെ വീണ്ടും വരവ് മാത്രമല്ല, നമ്മുടെ മരണം കൂടിയാണ്. ഈ ലോകം വിട്ടുള്ള നമ്മുടെ യാത്രയാണ്. അതേത് സമയമാണ് ആർക്കും മുൻകൂട്ടി അറിയാൻ പറ്റത്തില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം തരുന്ന ചിന്തകളിൽ നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ട് തയ്യാറാകണം. നിത്യതയെ മറയ്ക്കുന്ന, നമ്മുടെ നിത്യജീവനെ നഷ്ടപ്പെടുത്തുന്ന സകല വ്യാപാരങ്ങളോടും, അത് നമുക്ക് എന്തുമാത്രം ഇഷ്ടപ്പെട്ടതാകട്ടെ, നമുക്ക് എന്തുമാത്രം മാനുഷികമായ നന്മകളും നേട്ടങ്ങളും നൽകുന്നതുമാകട്ടെ, അതിനോട് ബോൾഡായിട്ട് നോ പറയാനുള്ള ചങ്കുറപ്പാണ് ഈ കാലഘട്ടത്തിലെ ദൈവമക്കളായ നമുക്ക് വേണ്ടത്. നമ്മുടെ കർത്താവ് പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം ആറിന്റെ ഇരുപത്തിയേഴിൽ, നശ്വരമായ അപ്പത്തിന് വേണ്ടി മാത്രം അധ്വാനിക്കാതെ നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുക. നമ്മൾ ഈ ലോകത്തിലെ കാര്യങ്ങൾ മാത്രം നടന്നു പോകുന്ന ഒരു സെറ്റപ്പിലേക്ക് മാറരുത്. നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, നമ്മുടെ മറ്റു വരുമാന മാർഗങ്ങൾ, നമ്മുടെ ജീവിതങ്ങളെല്ലാം ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാകരുത്. വിശുദ്ധ പൗലോസ് പറയുന്നില്ലേ കൊളോസോസ്കാർക്ക് ലേഖനത്തിൽ, നിങ്ങൾ ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. വീണ്ടും ഫിലിപ്പിക്കാർക്ക് ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. അതുകൊണ്ട് നമ്മൾ പാടിയത്, എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ, അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. ഈ ലോകത്തിന്റെ വസ്തുക്കളിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് അത് ലഭിക്കുവാനും അത് നേടുവാനുമുള്ള വ്യഗ്രതയിൽ നമ്മുടെ ജീവിതം നമ്മൾ അവസാനിപ്പിക്കരുത്. ഈ ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തൊരു ജീവിതമുണ്ട്.
അതുകൊണ്ട് വിശുദ്ധ പൗലോസ് വീണ്ടും പറയുന്നത് കൊരിന്തോസ് സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം ആറിന്റെ പന്ത്രണ്ടിൽ പറയാണ്, നിങ്ങൾ വിശ്വാസത്തിന് വേണ്ടി പോരാടുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. കണ്ടോ, മുറുകെ പിടിക്കണം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിത്യജീവനെ മുറുകെ, അത് വിട്ടുകളയരുത്. നമ്മുടെ ബന്ധുമിത്രങ്ങളെ കൂടെ നമ്മൾ നിൽക്കുമ്പോഴും നിത്യജീവനെ മുറുകെ പിടിക്കണം. നമ്മൾ ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴും നിത്യജീവനെ മുറുകെ പിടിക്കണം. നിത്യജീവനെ നഷ്ടപ്പെടുത്തുന്ന യാതൊരു ഇടപാടുകളിലും ആ ഓഫീസിലാവട്ടെ നമ്മൾ വ്യാപൃതരാകരുത്. നമ്മൾ ബിസിനസ് വ്യാപാരം നടത്തുമ്പോഴും നിത്യജീവനെ മുറുകെ പിടിക്കണം. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാകുമ്പോഴും നമ്മൾ നിത്യജീവനെ മുറുകെ പിടിക്കണം. നമ്മൾ ഫ്ലൈറ്റിലാവട്ടെ, അതുപോലെ ബസ്സിലാവട്ടെ, കാറിലാകട്ടെ, ഇനി കപ്പലിലാവട്ടെ, നമ്മൾ എവിടേക്ക് അത് ഏതൊക്കെ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരാണെങ്കിലും നിത്യജീവനെ മുറുകെ പിടിക്കണം. അത് വിട്ടുകളയരുത്. അത് വിട്ടാൽ കഴിഞ്ഞു, നമ്മളെല്ലാം തീർന്നു പോയി പ്രിയപ്പെട്ടവരെ. പക്ഷെ പൗലോസ് ശക്തമായ ഭാഷയിൽ പറയാണ്, നിങ്ങൾ നിത്യജീവനെ മുറുകെ പിടിക്കണം. ഇത് ലൂസ് ചെയ്ത് കളയാനാണ് പിശാച് നോക്കുന്നത്. നമുക്ക് അറിയാതെ ലൂസിങ് സ്പിരിച്വാലിറ്റി സാത്താൻ തരികയാണ്. ഇതൊക്കെ ഇങ്ങനെ മതി, ഇതൊക്കെ അങ്ങനെ മതി, ഇങ്ങനെയൊക്കെ പോയാൽ മതി, എന്തിന് ഇത്രയും വലിയ ആത്മീയത, നമ്മളെല്ലാവരും എന്തിനും ഇത്രയും പുണ്യത്തിലും വിശുദ്ധിയിലൊക്കെ ജീവിക്കണേ? ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ, എൻജോയ്മെന്റ് വേണ്ടേ? ഇതൊക്കെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയല്ലേ എന്നുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞ് പലപ്പോഴും നമ്മുടെ ആത്മാവിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ജഡവ്യാപാരത്തിൽ നിന്ന് പിന്മാറുവാൻ നമുക്ക് മനസ്സ് വരുന്നില്ല. ഇത് പിശാചിന്റെ ചതിയാണെന്ന് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. പൗലോസ് പറയാണ്, നിങ്ങൾ എപ്പോഴും നിത്യജീവനെ മുറുകെ പിടിക്കുക. എന്തുകൊണ്ടാണ് കർത്താവ് നമ്മോട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ വിശുദ്ധീകരണത്തിന്റെയും കൃപയുടെയും മാനസാന്തരത്തിന്റെയും ആത്മനിറവിന്റെയും ജീവിതം നയിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്? കർത്താവ് വലിയ സാഡിസ്റ്റായിട്ടാണോ നമ്മളിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് മസിൽ പിടിപ്പിച്ച് ഈ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ കഷ്ടപ്പെടുത്താനും നമ്മുടെ സുഖങ്ങളും നമുക്ക് കിട്ടേണ്ട നന്മകളൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ കർത്താവ് എടുക്കുന്ന ഉപായങ്ങളാണോ? അല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യത നരകത്തിലാകാതിരിക്കാൻ കർത്താവിന് നിർബന്ധമുണ്ട്. ഈശോ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്ന് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്തത് നമുക്ക് നിത്യജീവൻ തരാനാണ്, നമുക്ക് നിത്യമായ രക്ഷ തരാനാണ്. അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ കർത്താവിന് നിർബന്ധമുണ്ട്. നമ്മളിതിൽ ശ്രദ്ധയുള്ളവർ. അതുകൊണ്ട് വിശുദ്ധീകരണത്തിൽ ജീവിതം നയിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നത്. ഒന്ന് തെസ്സലോനിക്യർ നാല് മൂന്നിൽ പറയുന്നില്ലേ, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്.
അല്ലാതെ നമുക്ക് ഈ ലോകത്തിൽ കിട്ടേണ്ട ചില സുഖങ്ങള് നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളെ ഇട്ട് കഷ്ടപ്പെടുത്താനല്ല ദൈവം നമ്മോട് ഇത് ആവശ്യപ്പെടുന്നത്. നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടും കരുതുന്നത് കൊണ്ടാണ്. സ്വർഗ സൗഭാഗ്യം, സ്വർഗത്തിന്റെ സകല സൗഭാഗ്യങ്ങളും നന്മകളും തൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കണം, ആസ്വദിക്കണമെന്ന് കർത്താവിന് നിർബന്ധ ബുദ്ധിയുണ്ട്. ഹല്ലേലൂയ. അതിനാണ് സഭയിലൂടെ ഈ ധ്യാനങ്ങള്, കൺവെൻഷനുകൾ, ആത്മീയ ശുശ്രൂഷകളെല്ലാം കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി ഒരുക്കി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് മുപ്പതിൽ വീണ്ടും പറയുന്നുണ്ട്, അജ്ഞതയുടെ കാലഘട്ടങ്ങൾ ദൈവം കണക്കിലെടുക്കുന്നില്ല. എന്നാൽ ലോകത്തിലുള്ള സകല മനുഷ്യരും ഇപ്പോൾ മാനസാന്തരപ്പെടണം, അനുതപിക്കണമെന്ന് കർത്താവ് ആജ്ഞാപിക്കുന്നു. എന്തിനു വേണ്ടി? നമ്മൾ നരകത്തിൽ ചെന്ന് പെടാതിരിക്കാൻ. നരകമെന്നൊക്കെ പറയുന്നത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുത്തശ്ശി കഥയാണോ? അല്ല പ്രിയപ്പെട്ടവരെ, തീ നരകമുണ്ട്. നരകം ഒരു നിത്യസത്യമാണ്, സഭയുടെ വിശ്വാസ സത്യമാണത്. സഭയുടെ മതബോധന ഗ്രന്ഥം അത് സ്ഥിരീകരിക്കുന്നു. നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നു, അപ്പോസ്തലന്മാർ പഠിപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളിലൂടെയെല്ലാം നരകത്തിന്റെ ആ നിത്യത അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നരകം ഒരു കെട്ടുകഥയൊന്നല്ല. നരകത്തിൽ പിശാച് മാത്രമേ പോവുള്ളൂ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മാരകപാപത്തിന് അനുതപിക്കാതെ മാരകപാപത്തിൽ നിപതിക്കുന്ന ഒരാത്മാവും ഈ നരകത്തിലോട്ടാണ് പോകുന്നത്. ഇത് സഭയുടെ പ്രബോധനമാണ്. നമ്മളെല്ലാവരും സ്വർഗത്തിലോട്ട് അങ്ങ് പോവും, ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, കർത്താവ് നമ്മളെ എങ്ങനെയെങ്കിലും രക്ഷിച്ചോളും എന്നുള്ള തെറ്റിദ്ധാരണകൾ നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരെ. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ചാലും നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിച്ചാൽ അവസാനം കർത്താവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെ നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായൊരു ചിന്തയല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അനുതാപത്തിന്റെ, മാനസാന്തരത്തിന്റെ, വിശുദ്ധീകരണത്തിന്റെ ജീവിതം നമ്മൾ നയിക്കണം. നമുക്ക് പലപ്പോഴും നല്ല കള്ളനോ ഓർമ്മ, നല്ല കള്ളനോ അവന്റെ ജീവിതം അവൻ കർത്താവിനെ കണ്ടുമുട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ദൈവത്തിന്റെ കരുണ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം കരുണയുള്ളവനാണെന്ന് വിചാരിച്ച് ആ കരുണയെ നമ്മൾ മുതലെടുക്കാൻ നോക്കിയാൽ അത് കർത്താവ് സമ്മതിക്കില്ല. ഹല്ലേലൂയ. അപ്പൊ ദൈവം കരുണയുള്ളവനാണ്, കൃപാലുവാണ്. ആ കരുണയ്ക്ക് ഒത്തവിധം നമ്മൾ ജീവിക്കണം. ദൈവം കരുണ കാണിക്കുന്നത് എന്തിനു വേണ്ടി? പൗലോസ് പറയുന്നുണ്ട് റോമാക്കാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായത്തിലെ, നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക, ഇതാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം. അനുതാപത്തിലേക്ക് നയിക്കുക, മാനസാന്തരത്തിലേക്ക് നയിക്കുക, നിത്യജീവനിലേക്ക് നയിക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ നിത്യതയെ നഷ്ടപ്പെടുത്തുന്ന സകല വ്യാപാരങ്ങളോടും വിട പറയാൻ, നോ പറയാൻ ഈ ഒരു തീരുമാനം നമ്മുടെ അകത്തുണ്ടാകണം. പരിശുദ്ധാത്മാവ് അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ആത്മാവിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജഡീക വ്യാപാരങ്ങളിൽ നിന്നും നിങ്ങൾ പരദേശികളും വിപ്രവാസികളും എന്ന നിലയിൽ ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ ആത്മരക്ഷയെ തടസ്സപ്പെടുന്ന ചില ബന്ധങ്ങളാവാം, പ്രണയങ്ങള്, ദാമ്പത്യ ജീവിതത്തിലെ അവിശ്വസ്തതകൾ, വിവാഹേതര ബന്ധങ്ങള്, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കാത്ത ചില അവിഹിത വേക്ഷകള്. ആ ബന്ധങ്ങള് വിച്ഛേദിക്കാൻ പറ്റണം, കട്ട് ചെയ്യാൻ പറ്റണം. അവിടെ തൻ്റെ ഇടം കാണിക്കേണ്ടത്. ചിലപ്പോൾ നമ്മുടെ ആത്മരക്ഷയെ തടയുന്നത് ലോകത്തിലെ മോഹങ്ങളാകാം, സുഖലോലുപതയുടെ അരൂപി, മദ്യാസക്തി, അത് ക്ഷമിക്കാൻ പറ്റാത്തത്, വെറുപ്പ്, വൈരാഗ്യം, മാത്സര്യബുദ്ധി. മറ്റു ചിലരുടെ ആത്മരക്ഷയെ തടസ്സപ്പെടുത്തുന്നത് വേറെ ചിലതായിരിക്കാം. ഇതിനോടെല്ലാം വിട പറയാൻ, നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തുന്ന സകലതയോട് വിട പറയാൻ നമുക്ക് പറ്റണം. അപ്പോസ്തലനായ പൗലോസ് എഫേസോസിലെ സഭയോട് പറയാണ്, അഞ്ചാം അധ്യായം മൂന്നാമത്തെ വചനവും അഞ്ചാമത്തെ വചനം. ഞാൻ ആ വചനം ഒന്ന് വായിക്കാം, നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കി ഒരുമിച്ച വചനം വായിക്കണം. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. എത്ര കൃത്യതയോടാണ് വിശുദ്ധ പൗലോസിലൂടെ പരിശുദ്ധാത്മ സഭയെ അറിയിക്കുന്നത്. വ്യഭിചാരത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെ പേര് പോലും ദൈവജനത്തിനിടയിൽ കേൾക്കരുത്. നമ്മളിന്ന് എന്താ കേട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ യുവജനങ്ങളിൽ, നമ്മുടെ ശുശ്രൂഷകരിൽ, പലപ്പോഴും സമർപ്പിതരിൽ, വൈദികരിൽ നമ്മളെല്ലാം ആത്മശോധന ചെയ്യണം. യാതൊരു വിധത്തിലുള്ള അശുദ്ധിയുടെ പേര് പോലും സഭാ മക്കളിൽ കേൾക്കരുതെന്ന് സഭയുടെ കർത്താവും മണവാളനുമായ ഈശോയ്ക്ക് നിർബന്ധമുണ്ട്. രണ്ട് അഞ്ചാം വചനത്തിൽ പറയാണ്, വ്യഭിചാരി, അശുദ്ധൻ, അത്യാഗ്രഹി, വിഗ്രഹാരാധകനെ ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും രാജ്യത്തിൽ അവകാശമില്ല. അവരെല്ലാം പുറത്താണ് പ്രിയപ്പെട്ടവരെ, പുറത്താണ്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാം അധ്യായം ഒൻപതും പത്തും വചനങ്ങൾ. ആ വചനം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ വഞ്ചിതരാകരുത്. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
വീണ്ടും കൃത്യതയോടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. കള്ളന്മാരെ, വ്യഭിചാരികള്, സ്വർഗഭോഗികള്, അത്യാഗ്രഹികള്, വരദൂഷകര്, ആ ലിസ്റ്റ് പറയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിന് നിർമ്മലമായ വചനത്തിന് മുൻപിലിരുന്ന് നമ്മളിത് പരിശോധിക്കണം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പാപത്തിൻ്റെ കളകളുണ്ടെങ്കിൽ ആ കളകൾ പിഴുതു മാറ്റുവാൻ നമ്മൾ കർത്താവിനെ അനുവദിക്കണം. നമ്മളെ കഴുകുവാൻ, നമ്മളെ വെണ്മയുള്ളവരാക്കാൻ നമ്മൾ എത്ര പേര് കർത്താവിനെ അനുവദിക്കും? ഈ ലോകം തരുന്ന സുഖങ്ങളിൽ നമ്മളിങ്ങനെ പോയി നമ്മൾ നിത്യനാശത്തിലായിരിക്കും. ഞാൻ ഒരിക്കലും ഒരു വീഡിയോ കണ്ട് ഞാൻ ഓർക്കുകയാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നല്ല വിൻ്റർ സീസണാണ്, മഞ്ഞ് പിടിച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഐസായി കിടക്കുന്ന സമയത്ത് ഒരു ശവശരീരം, ആ ശവശരീരത്തിൽ ഒരു കഴുകൻ, ആ കഴുകൻ ഇരുന്ന് ആ ശവശരീരം കൊത്തിപ്പറയ്ക്കുകയാണ്. അതിൻ്റെ മൂർച്ചയുള്ള നഖങ്ങൾ ആ ശവശരീരത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ ശരീരം കൊത്തി തിന്നുന്ന സുഖത്തില് കഴുകനിതൊന്നും അറിയുന്നില്ല, ആ സുഖത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവസാനം ആ വെള്ളച്ചാട്ടത്തിൻ്റെ അത് താഴോട്ട് ആ വലിയ ആഴത്തിലേക്ക് ആ വെള്ളം പതിക്കുന്ന സമയം അവിടേക്ക് എത്തി. അവിടേക്ക് എത്തിയപ്പോൾ കഴുകനങ്ങനെ വലിച്ചൂരാ ആ ശവശരീരത്തിൽ നിന്ന് തൻ്റെ ആ നഖങ്ങൾ വലിച്ചൂരാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. അത് ഫ്രീസായിട്ട് പോയി, ഫ്രീസായിട്ട് പോയി. ആ സുഖം ഇങ്ങനെ കൂടി കൂടി വന്ന് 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 കഴുകനത് അറിഞ്ഞില്ല. അവസാനം എന്താ ഉണ്ടായെന്നറിയോ? ഈ ശവശരീരത്തോടൊപ്പം കഴുകനും അഗാധമായ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അഗാധത്തിലേക്ക് പതിക്കുകയാണ്. അതോടുകൂടി തീർന്നു പോവാണ്. ഇതുപോലെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതം. ഈ ലോകത്തിന്റെ സുഖങ്ങളിൽ നമ്മളിങ്ങനെ വേരൂന്നി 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 നമ്മളറിയില്ല നിത്യമായൊരു നാശത്തിലേക്കാണ് പോണത്, നമുക്കറിയത്തില്ല. അതാണ് പിശാചിന്റെ ഡിസെപ്ഷൻ. ഈ ചതി അറിയുന്നില്ലെങ്കിൽ നമ്മൾ ആരും ഇത് ചെയ്യത്തില്ല. ചതി ചതിയാന്ന് അറിഞ്ഞാൽ ആരെങ്കിലും ചതിയിലോട്ട് പോവോ? സാത്താൻ ഇങ്ങനെയാണ് അനേകരെ പറ്റിക്കുന്നത്. അവരറിയുന്നില്ല ഇത്. അവസാന ആ കുഴിയിലോട്ട് വന്ന് ആ നമ്മൾ നശിക്കുമ്പോഴാണ് പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ, റിവേഴ്സിലേക്ക് വരാൻ പറ്റൂ. അതിനാണ് കർത്താവ് ഈ ദൂതുകൾ നമ്മളെ കേൾപ്പിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. വെളിപാട് ഇരുപത്തൊന്നിന് ഇരുപത്തേഴിൽ പറയുന്നുണ്ട്, കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കുക. ഇതിൽ സ്വർഗത്തിൽ അശുദ്ധമായതൊന്നും കൗടില്യവും മ്ലേച്ഛതയും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഈ നോമ്പ് കാലത്ത് കർത്താവ് നൽകുന്ന ഈ ആലോചനയുടെ മുൻപിൽ അവിടുത്തെ വചനത്തിന്റെ തണലിലായിരുന്ന് നമ്മൾ പരിശോധിക്കണം. കർത്താവേ, ഞാൻ ഇങ്ങനെ പോയാൽ എൻ്റെ നിത്യത എവിടെയായിരിക്കും? എനിക്കൊരു മാനസാന്തര അനുഭവമില്ലെങ്കിൽ കർത്താവേ, എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, എൻ്റെ സമൂഹത്തിലെ അംഗങ്ങൾ, കർത്താവേ, അവരുടെ എല്ലാ ആത്മരക്ഷ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പരിത്യാഗമെടുക്കാൻ നമുക്ക് പറ്റണം ദൈവമക്കളെ. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നിത്യത നഷ്ടപ്പെടുത്തരുത്. അത് മാത്രമാണ് നമുക്ക് മുതൽക്കൂട്ടായിട്ടുള്ളൂ. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നിത്യജീവനായ കർത്താവിനെ അധികമായി സ്നേഹിച്ച് കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെട്ട് കർത്താവിൻ്റെ കൃപയിൽ നമ്മൾ ജീവിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ഈ ഒരു ജീവിതത്തിന് വേണ്ട അഭിഷേകം ഈശോ തരും. നിത്യജീവന്റെ ജീവിതം മരണശേഷമല്ല. ഈ ലോകത്തിൽ ആരൊക്കെയാണ് നിത്യജീവന്റെ ജീവിതം നയിക്കുന്നത്? അവർക്ക് മാത്രമാണ് മരണശേഷവും കർത്താവിനോടൊപ്പം അവൻ്റെ നിത്യമഹത്വത്തിലായിരിക്കുവാൻ കഴിയുന്നത്. മരണശേഷമല്ല നിത്യജീവന്റെ ജീവിതം നയിക്കേണ്ടത്, അത് ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെയാണ്. അവർക്ക് മാത്രമാണ് ഈ നിത്യതയുടെ സൗഭാഗ്യം ലഭ്യമാകുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. നമുക്കതിനായി ഒരുങ്ങാം. അനേകരെ ഈ സത്യത്തിലേക്ക്, വെളിപാടിലേക്ക് നയിക്കുവാൻ കർത്താവ് ഇടവരുത്തട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ നിത്യജീവനായ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനം നമ്മൾ ധ്യാനിക്കുന്നത് ദൈവം നൽകുന്ന നന്മകളെ മുടക്കാൻ ആർക്കും സാധ്യമല്ല. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.